ശനിയാഴ്ച ഉച്ചയോടെ പെർള അതിർത്തി ചെക്ക് പോസ്റ്റിന് മുൻവശത്ത് വെച്ച് ബദിയടുക്ക എസ് ഐ കെ കെ നിഖിലും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് വലിയ തോതിലുള്ള മയക്കുമരുന്ന് കടത്ത് പിടികൂടിയത്. സംഭവത്തിൽ kasaragod തായലങ്ങാടി സ്വദേശി അബ്ദുൾ സൽമാൻ എന്ന ഇരുപത്തിയൊൻപതുകാരനെയും ചെങ്കള ബാലടുക്ക സ്വദേശി മുഹമ്മദ് സലീൽ എന്ന നാൽപ്പത്തിയൊന്നുകാരനെയും അറസ്റ്റ് ചെയ്തു. ഇവർ സഞ്ചരിക്കുകയായിരുന്ന ടി പത്ത് ഇരുപത്തിനാല് കെ എൽ പൂജ്യം അഞ്ച് ഒന്ന് നാല് എൻ എന്ന താൽക്കാലിക രജിസ്ട്രേഷനിലുള്ള ബൊലേനോ കാറിൽ നിന്നുമാണ് പോലീസ് മാരക മയക്കുമരുന്നായ എൺപത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് ഗ്രാം എം ഡി എം എ കണ്ടെടുത്തത്. വിൽപ്പനയ്ക്കായി ബംഗളൂരുവിൽ നിന്നാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്നാണ് യുവാക്കൾ പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴിയെന്നാണ് വിവരം. ഇപ്പോൾ അറസ്റ്റിലായ രണ്ടുപേരും നേരത്തെ കഞ്ചാവ് വലിച്ച കുറ്റത്തിൽ പ്രതികളാക്കപ്പെട്ടവരാണെന്നും പോലീസ് അറിയിച്ചു. ഇരുവരെയും രാത്രിയോടെ kasaragod ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനു മുമ്പാകെ ഹാജരാക്കി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. kasaragod ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ നിർദ്ദേശപ്രകാരം വാഹന പരിശോധന കർശനമാക്കിയതിനെ തുടർന്നാണ് മയക്കുമരുന്ന് പിടികൂടാനായത്. എസ് ഐ നിഖിലിനെ കൂടാതെ ബദിയടുക്ക സ്റ്റേഷനിലെ S I Muhammad, senior civil police ഓഫീസർമാരായ ശശികുമാർ, ശെൽവരാജ് എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Uppala.